ഈ വീഡിയോയിൽ കണ്ടങ്ങള് ആ ചെക്കൻ്റെ കരച്ചിൽ കണ്ടോ?
ഉറങ്ങാത്ത മോഹം തേടും ഉഷസിന്റെ കണ്ണീർ തീരം കരയുന്ന പൈതൽ പോലെ കരളിന്റെ തീരാദാഹം കനൽ തുമ്പി പാടും പാട്ടിൽ കടം തീരുമോ?
അത് വെറുതെ കരയുന്നല്ല, ആ കരച്ചിലിനൊരു പ്രത്യേകത ഉണ്ട്. അത് ഓരോ പ്രവാസിയും സ്വന്തം വീടും മക്കളെയും ഉമ്മാനെയും വാപ്പാനെയും വൈഫിനെയും സുഹൃത്തുക്കളെയും എല്ലാം നാട്ടിൽ വിട്ടിട്ട് എയർപോർട്ട് വഴി വിദേശത്തോട്ട് കയറി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ട്. അതൊരു പ്രവാസിക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അതൊരു പ്രവാസിക്ക് കിട്ടണ ഒരു വേദനയാണത്.
തേരിറങ്ങും മുകിലേ മഴ തൂവലൊന്നു തരുമോ?
അത് നമ്മൾ എവിടെ ടൂറ് പോയാലോ എവിടേക്ക് പോയാലോ എവിടേക്ക് പോയാലും ആ ഒരു വേദന കിട്ടൂല. ആ വേദന കിട്ടണമെങ്കിൽ എയർപോർട്ടിലെത്തി ഡിപ്പാർച്ചറിന്റെ ബോർഡ് ഇങ്ങനെ കാണണം.
നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാ.
അത് കാണുമ്പോൾ എല്ലാവർക്കും അവസാനമായിട്ടല്ല, നമ്മൾ യാത്ര പറഞ്ഞുകാണ്ട് ആ കൈ കൊടുക്കുന്ന ആ ടൈമിൽ നമുക്ക് കിട്ടണ ഒരു വേദന ഉണ്ട്, ഒരു ഫീലുണ്ട്.
ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ.
അത് നമുക്ക് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ആ വേദന പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ആ വേദന അറിയണമെങ്കിൽ വിസ അടിച്ച് ടിക്കറ്റ് എടുത്ത് 2 വർഷം 3 വർഷമൊക്കെ മനസ്സിൽ കണ്ടുകാണ്ട് അതിൻ്റെ അടിയിൽ നമുക്ക് പോരാൻ പറ്റില്ല. നമ്മളെ കടങ്ങൾ വീട്ടണം, നമ്മളെ ഇന്ന ഇനിയും പ്രശ്നങ്ങൾ വീട്ടണം, കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ കടം വീട്ടണം, ബാങ്കത്തെ ലോൺ അടക്കണം. ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകാണ്ട് എന്തായാലും 1 വർഷം 2 വർഷത്തിന് നമുക്ക് നമ്മളെ കുട്ടികളെ ഉമ്മാനെ വാപ്പാനെ ഫ്രണ്ട്സിനെ ആരും കാണാൻ കഴിയൂല നില്ല ആ മൈൻഡിൽ ഡിപ്പാർച്ചറിന്റെ മുന്നിൽ നിന്നുണ്ട് കൈ കൊടുത്തിട്ടുള്ള ഒരു പോരലുണ്ട്. അപ്പുണ്ട് ആ പോരുന്ന ടൈമിൽ ആ കൈ കൊടുക്കുമ്പോണ്ട് ഇവിടെ ഒരു വേദന വരാന്, വെള്ളം കുടിച്ചാൽ ഇറങ്ങൂല, സംസാരം പുറത്തേക്ക് വരൂല, അങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്ട് ഓരോ പ്രവാസിക്കും. അത് വെറുതെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതിന് പ്രവാസി ആവണം. അതിന് ടിക്കറ്റ് എടുത്ത് പാസ്പോർട്ടിൽ വിസ അടിച്ച് ടിക്കറ്റ് എടുത്ത് ഗൾഫിലോട്ട് പോരണം, അപ്പോഴത് അറിയുള്ളൂ. വല്ലാത്തൊരു വേദനയാണ് തന്നെയാണ് അത്. ഓരോ പ്രവാസിക്കും കിട്ടണ ഒരു വേദനയാണ് അത്. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിച്ചറിഞ്ഞോൽക്കേ അത് അറിയുള്ളൂ. ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഇത് അനുഭവിച്ച ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും ഈ വീഡിയോ കാണുന്നോല്. ഓൽക്കറിയത് അതിൻ്റെ വേദന എന്താണെന്നുള്ളത്. ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. കഴിയണതും ആൾക്കാർക്ക് നാട്ടിൽ തന്നെ നിൽക്കാനുള്ള സാമ്പത്തികവും കാര്യങ്ങളും ഉണ്ടാവട്ടെ, കടങ്ങളും കാര്യങ്ങളും ആർക്കും ഇല്ലാതിരിക്കട്ടെ. ഈ ഒരു പ്രവാസം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പം എല്ലാവർക്കും ബൈ.